അപ്പോൾ എല്ലാവരും ഒരു കാര്യം ചെയ്യുക, അതായത് അനീഷിനും അനുമോളൊക്കെ കൊടുക്കാൻ വെച്ചിരിക്കുന്ന വോട്ടുകളും കൂടി ഇനി നൂറൊക്കെ കൊണ്ട് കൊടുക്കുക. കാരണം നൂറേൻ്റെ ആ സാമ്പത്തിക പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. ഗെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന അയാളോട് പറയാനുള്ളത്, എടോ നമ്മൾ തീട്ടമല്ല തിന്നുന്നത് ചോറ് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതുപോലൊരു ഊള ഷോയും കൊണ്ടുവന്ന് വെച്ചിട്ട് മനുഷ്യന്മാരുടെ സബ്സ്ക്രിപ്ഷൻ എടുത്ത പൈസയും പോയിട്ട് പിന്നെ എന്തിനാണോ നമ്മളൊക്കെ തൻ്റെ ഈ ഇതും പിടിച്ച് നടക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇതുപോലെയുള്ള ഊള ഷോ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അനീഷിന് കുറച്ചെങ്കിലും വിവരമുണ്ട്, ബുദ്ധിയുണ്ട് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അയാൾ വെറും പൊട്ടനായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉള്ള കാര്യം പറയുന്നതിനെന്താ, അയാളെ പണ്ട് അടിച്ച് താഴെയിട്ടത് ഈ ആദിലിയാണ്. അത് മനസ്സിലാക്കണം. ഇയാളെ ഇത്രയും ദ്രോഹിച്ച ഒരു ടീമുകളെ, ഈ ടീമുകൾക്ക് വേണ്ടിയിട്ടാണ് ഇയാൾ ഇപ്പോഴും നിലകൊള്ളുന്നുള്ളത് കാണുമ്പോഴേ ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ട്. ഒരു കാര്യം പറയാം, ഇയാളെ അടിച്ച് താഴെയിട്ട് ബോധം കെടുത്തിയപ്പോഴേ അത് നമ്മളെ ബിഗ് ബോസ് കാണിച്ചിട്ടില്ല. കാരണം എന്താ, ഇവർ നെഗറ്റീവ് ആകുന്നതായിട്ട്. അത് വേറൊരാൾ നമ്മളെ കാണിച്ചിട്ടില്ല. കാരണം എന്താ, ഇത് നെഗറ്റീവായിട്ട്. പക്ഷേ അത് വിളിച്ചു പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, അക്ബർ എന്നാണ് അയാളുടെ പേര്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ അക്ബറാണ് അത് വിളിച്ചു പറഞ്ഞിട്ട് അവിടെ നോമിനേഷൻ ചെയ്തത്. പക്ഷെ അതും അവിടെ മ്യൂട്ട് ചെയ്തു എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ പലതരത്തിലും അക്ബറിന് അല്ലെ ഈ അനീഷിനെ ദ്രോഹിച്ച ഒരു വ്യക്തിക്ക് തന്നെ പൈസ കിട്ടണം. ഇതൊരു ഗെയിമാണ്. ആ ഗെയിം സ്പിരിറ്റിലാണ് എടുക്കേണ്ടത്. അല്ലാതെ ഇത് പിന്നെ ഈ എന്താ പറയുക, വീട്ടിലെ ദാരിദ്ര്യം തീർക്കാനാണെങ്കിൽ അവർക്ക് ഇപ്പൊ തന്നെ എന്ന് പറഞ്ഞാൽ പൈസയും കൊടുത്ത് ഒഴിവാക്കിയാൽ പോരെ? അവർക്ക് ഇപ്പോൾ തന്നെ ആ പൈസയും കൊടുത്തു പോവുക, പിന്നെ മക്കളെ നിങ്ങൾ പൈസ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞാൽ പോരെ? എന്തൊരു കളിയാണ് കളിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതിലും ഇതുപോലെ ഊളത്തരമുള്ള ടീമുകളെ ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല. നന്മ മരങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോ വോട്ടും കൂടി അങ്ങ് നൂറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നൂറൊക്കെ ഫൈനൽ ഫൈവിലേക്ക് വരാലോ. ഇനിയിപ്പോ നൂറ തന്നെ കപ്പും കൊണ്ട് പോയിക്കോട്ടെ, ഐറ്റങ്ങളെ സാമ്പത്തിക പ്രശ്നങ്ങളും തീർന്നോട്ടെ. മാതാപിതാക്കളെ കുറ്റം പറയുന്ന ഇവറ്റകളെ ഒരു കാരണവശാലും ഞാൻ പിന്തുണക്കൂല. അതാണ് പിന്തുണക്കുന്നവർ പിന്തുണച്ചോ. മനസ്സിലാക്കണം നിങ്ങൾ. ഭയങ്കരമായിട്ടുള്ള മോശം ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരാൾക്ക് പോലും ഒരു ആംബിയർ ഇല്ലാതായി പോയായിരുന്നു. ഒരുത്തന് പോലും ഒരു വോട്ട് പോലും മാറ്റി മാറ്റി ചെയ്യാന്നുള്ള ഒരു ഇതില്ലാണ്ടായിപ്പോയി. ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ പാപമായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് അയാൾക്ക് കൊണ്ടുവന്ന് അണ്ണാക്കിൽ കുത്തി കൊടുക്കുന്ന ഒരവസ്ഥയിലെത്തി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാബുമോൻ കളിച്ചത് ജീവൻ പണയം വെച്ചിട്ടുള്ള കളിയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇത് സാബുമോൻ ഉണ്ടല്ലോ, അതായത് അയാൾ ഈ പിന്നെ ഷാനവാസിന്റെ നെഞ്ചിന് കൊണ്ടിരുന്നുവെങ്കിൽ ഈ ഷാനവാസിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഈ ഷാനവാസ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഇത്രയും പ്രഷർ, അതുപോലെ തന്നെ അയാളെ തള്ളിയിരിക്കുന്നു. അയാളിപ്പോൾ ആശുപത്രിയിലാണോ എന്ന് പോലും നമുക്കറിയില്ല. അയാൾ അതിൻ്റെ ഇടയ്ക്ക് നെഞ്ഞും തടയിട്ടടിയോ പോകുന്ന കണ്ടിട്ടുണ്ട്. മിക്കവാറും എന്ന് പറഞ്ഞാൽ അയാൾ വീണ്ടും ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ മെഡിക്കൽ പിന്നെ ഇതിന് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശയമായ ഒരു വ്യക്തിയാണ് ഈ ഷാനവാസ്. അങ്ങനെ കള്ളത്തരങ്ങളും ഉടായ്പകൾ കൊണ്ടും ഈ കാണുന്ന പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്ന ഒരു പണിയാണ് ഇവന്മാർ ഇവറ്റകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉള്ള കാര്യം പറയുന്നതിൻ്റെ എന്താ, വെറുത്ത് വെറുത്ത് പണ്ടാരടങ്ങിപ്പോയാടുന്നത്. കുറച്ചെങ്കിലും വിവരവും ബുദ്ധി അനീഷിനുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചു. അയാള് ഓവർ നന്മ കളിച്ചിട്ട് ശരിക്കും പറഞ്ഞ് ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. ഈ അനുമോളെ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ വെറുക്കാൻ കാരണം ഇവറ്റകളെ കൂടെ കൂടിയതുകൊണ്ടാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, മാതാപിതാക്കളെ തള്ളിപ്പറയുന്ന ഇവറ്റകളെ ഞാൻ ഒരിക്കലും പിന്തുണക്കൂല, ഒരിക്കലും പിന്തുണക്കൂല. അത് ഞാൻ ഉറപ്പായിട്ട് നിങ്ങളോട് പറയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പിന്തുണക്കുന്ന നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്തുണക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അനീഷിന്റെ വോട്ടും കൂടി ആ പെണ്ണിന് കൊടുത്തിട്ട് അതിനെ സേവ് ആയിക്കോ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇതിന്റെ അകത്ത് വേറെ എന്ത് പറയാനാണ് നമ്മൾ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്ത് പറയാനാണ്? ഇനിയിപ്പോൾ അനീഷിന്റെ വിചാരം എന്താ വെച്ചാൽ ഈ 3.5 ലക്ഷം ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ആദില നൂറന്മാരുടെ വോട്ട് വരുന്ന അയാൾ വിചാരിക്കുന്നത്. മനസ്സിലാക്കുക എന്നാണ് അയാള. ഞാൻ ഒരു കാര്യം പറയാം, എല്ലാവരും ഇവിടെ കളിക്കുന്നതെന്ന് പറഞ്ഞാൽ പണത്തിന് വേണ്ടി തന്നെയാണ്, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്മ മരമാകാനല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 50 ലക്ഷം ഒന്നുകിലും തന്നെ ഇവരെല്ലാവരും കൂടി പിരിവിട്ടെടുക്കുക. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകൾ എന്താ ചെയ്യേണ്ടത് അത് എന്ന് പറഞ്ഞാൽ, എടാ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒറ്റയ്ക്ക് താമസിക്കുന്ന ഇവർക്ക് എന്താന്ന് ഇത്ര ചെലവ്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതിലും ദാരിദ്ര്യത്തിൽ കഴിയുന്ന ആൾക്കാർ എത്രയുണ്ട്? ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്ക് കുറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1 ലക്ഷം റുപ്യക്കൊക്കെ സാലറി കിട്ടും. രണ്ടു പേർക്കും കൂടി 2 ലക്ഷം റുപ്യ സാലറി ഉണ്ടാവും. എന്നിട്ടാണ് പറയുന്നത് ഞങ്ങൾക്ക് ദാരിദ്ര്യമാണ്, ഞങ്ങൾക്ക് ദാരിദ്ര്യമാണെന്ന്. അവസാനത്തെ അടവുമായിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെള്ളം തൊടാതെ വിഴുങ്ങാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാരും, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ കൃത്യമായിട്ടുള്ള പൈസയും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ടാകും. അവരെന്നിട്ട് അവര് പറയുന്ന നുണയിൽ വീഴാൻ വേണ്ടിയിട്ട് ഇവറ്റകളും, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇത്രയും നാൾ അനുമോളുടെ ഫാൻസിന്റെ വോട്ട് വാങ്ങിച്ച് ഇത്ര വരെ എത്തി. കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഇവർക്ക് കൊടുക്കുന്നുണ്ട് ഉള്ളുന്ന്. ഇല്ല നിങ്ങൾക്കാർക്കും പറയാൻ പറ്റുമോ? അതായത് കൃത്യമായിട്ട് ഗൈഡൻസ് ഇല്ലെങ്കിൽ അക്ബറിനെ അവിടെ നിർത്തൂല. അക്ബറിനെ ഡെമ്മിയായിട്ട് അവിടെ വെച്ചിരിക്കുവാണ്. അക്ബറിന് ഒന്നാം സ്ഥാനം, നൂറയ്ക്ക് രണ്ടാം സ്ഥാനം ഇതും കൊടുക്കും, അത്രയേ ഉള്ളൂ. ഇതാണ് അവിടെ നടക്കാൻ പോകുന്നത്. ഇനി ഇപ്പോഴും കാണണ്ടെങ്കിലും നിങ്ങൾക്ക് കാണാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. വോട്ടൊന്നുമില്ല, ഒരു തേങ്ങാക്കൊലി ഇല്ല ഇടാ. അതായത് വോട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈലും വലിയ വോട്ടിംഗ് സംവിധാനങ്ങൾ അട്ടിമറിക്കപ്പെടുന്നുണ്ട്. പിന്നെയല്ലേ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഊള ഷോയ്ക്കുള്ള പിന്നെ ഇത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വോട്ടും പിന്നെ മാങ്ങാത്തോലും ഒന്നല്ല ഇതിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതല്ല, ഇതൊക്കെ മാറി മറിയും. ലാലേട്ടൻ തന്നെ ഇപ്പോൾ ഓരോ ആഴ്ച വന്ന് ഹിന്റ് തരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ദിവസം കൊണ്ട് മാറി മറിയും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം പിന്നെ അനുമോള് അതുപോലെ അനീഷൊക്കെ നെഗറ്റീവ് ആവും, വോട്ടങ്ങ് മറിയും. അങ്ങനെ ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇനി എന്ത് ചെയ്യാനാന്ന് ഇയാളോട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉള്ള കാര്യം പറയാലോ, അയാൾക്ക് എന്തുകൊണ്ട് അയാൾ എന്തിനിങ്ങനെ നന്മകരായിരുന്നു? അതാണ് ആ അക്ബറിന്റെ പേര് പറഞ്ഞേക്കും, അത്ര തന്നെ. അക്ബറിന്റെ പേര് പറഞ്ഞേക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് കൃത്യമായിട്ടുള്ള റീസൺ ആണ്. അക്ബറാണ് ഇയാൾക്ക് അടി കിട്ടിയ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത്, വേറെ ആരുമല്ല. എന്നിട്ട് എന്തുകൊണ്ട് അക്ബറിന്റെ പേര് പറഞ്ഞില്ല? അതിൽ ഭയങ്കരമായ ദുഃഖമുണ്ട്. അപ്പൊ ഇതയാളെ ഗെയിമാണ് എന്തെന്നായി കഴിഞ്ഞാൽ അതന്നെ ഞാൻ പറയുന്നത്, അവരെല്ലാവരും ഗെയിം ഇതന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PR ഉണ്ട്, മറ്റേതുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇത്രയും അപമാനിച്ച അവറ്റകൾക്ക് വേണ്ടിയിട്ട് പറയാതെ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ വേറെ ആരെങ്കിലും പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രമാത്രം ഇതുണ്ടായിരുന്നു. അതാണ് ഞാൻ ആലോചിക്കുന്നത്.
കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ്. ഇത്രയും വലിയൊരു ഷോ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടില്ല. അതായത് വളരെ മോശമായിട്ടുള്ള ഒരു ഷോ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു ടീമുകളാണോ ഇതിൻ്റെ അകത്തൊക്കെ കളിക്കുന്നത്? അതാലോചിക്കുമ്പോഴാണ്. അതായത് എന്തെങ്കിലും ഒരു വിവരം വേണ്ടേ, ഒരു കുറച്ചെങ്കിലും ഒരു വിവരം വേണ്ടേ? എന്തിനീ ഈ പിന്നെ ഇവറ്റകൾക്കെല്ലാം എന്താ പറയേണ്ടത്, ഈ പാവങ്ങളുടെ ഭർത്തലവന്മാരാകുന്നു. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ വോട്ടിങ്ങിന് എന്താ ചെയ്യുക? വോട്ടിങ്ങിന് ഇവർക്ക് തന്നെ കൊടുക്കണ്ടേ എല്ലാവരും? എന്നാൽ പിന്നെ ഇവരൊക്കെ ഇവരെ ചിലവും കാര്യങ്ങളും അങ്ങനെ അങ്ങ് തീരൂലേ? ഇവരെ സാമ്പത്തിക ബുദ്ധിമുട്ട് തീരൂലേ? എന്നാൽ അതല്ലേ നല്ലത്. എല്ലാവരും എന്തിനാ ഈ കഷ്ടപ്പെടുന്നത്? ഷാനവാസിൽ എന്തിനിങ്ങനെ ഈ ആശുപത്രിയിലായി നിന്ന് കഷ്ടപ്പെട്ടിട്ട്? ആദ്യം തന്നെ ഈ ഗെയിം തന്നെ വേണ്ടാന്ന് വെച്ചൂടെ? എടാ, ഈ ഗെയിം വേണ്ടാന്ന് വെച്ചിട്ട് ആ 3.5 ലക്ഷം രൂപ നീ എടുത്തോന്ന് പറഞ്ഞാൽ പോരെ, കഴിഞ്ഞില്ലേ? അതുപോലെ തന്നെ ഇനി ഫൈനലിൽ വരുമ്പോഴും നമ്മൾ ഒരു കാര്യം ചെയ്തൂടെ? ലാലേട്ടൻ വരുന്ന ആ ഫ്ലൈറ്റിന്റെ പൈസ കളയണ്ട, ഇനി ഫൈനലൊന്നും വേണ്ട, ആ കപ്പായിരിക്കാന്ന് നിങ്ങൾ കണ്ടു, നിങ്ങൾ നോക്കിക്കോന്ന് പറഞ്ഞൂടെ? ഇത് ബിഗ് ബോസ് കളിച്ച കളിയൊന്നല്ല. ഇത് ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പ്ലാനിങ് നടക്കുന്നുണ്ട്. അതാണ് ഉള്ളിൽ കൃത്യമായിട്ടുള്ള പ്ലാനിങ് എങ്ങനെ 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 നടക്കുന്നുണ്ട്. ആ പ്ലാനിങ്ങിലൂടെ തന്നെയാണ് പോകുന്നത്. മനസ്സിലായ? അപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഗ്രൂപ്പാണ്. ഇത് കാണുന്ന നമ്മൾ ഭ്രാന്തന്മാർ, നമ്മൾ കാണികൾ ഭ്രാന്തന്മാർ, അത്രയേ ഉള്ളൂ. ഇവന്മാർക്കൊന്നും ഗെയിമൊന്നും കളിക്കാറിയില്ല. വീട്ടിലെ കഷ്ടപ്പാടും വീട്ടിലെ കാര്യങ്ങളും അതിന് വേണ്ടിയിട്ട് വന്നതാണ്, അല്ലാതെ വേറെയൊന്നും അല്ലായിരുന്നു. എന്നാൽ പിന്നെ ഇതിലും നല്ല ജോലിക്ക് വന്നില്ല, അതാ ഞാൻ ആലോചിക്കുന്നത്. ഇതിൻ്റെ അകത്ത് അത്രമാത്രം കിട്ടുമോ എനിക്കറിയില്ല കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളെ ഒരുമാതിരി ഊച്ചാളിയാക്കുന്ന ഒരു സ്വഭാവമാണ്. നമ്മൾ വെറുതെയെങ്കിലും ലൈവ് കണ്ടിട്ട് നമ്മളെ സമയം വേസ്റ്റാക്കിയായിരുന്നു, അത്രയേ ഉള്ളൂ. ലൈവ് കണ്ടിട്ട് സമയം വേസ്റ്റാക്കി. സത്യം പറഞ്ഞാൽ കാണേണ്ടിയിരുന്നായിപ്പോയായിരുന്നു. ഏതായാലും ഈ സീസൺ അങ്ങനെ ഇതോടുകൂടി നശിച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് വളരെ മോശമായ ഒരു സീസണായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, നന്മ മരങ്ങളായ ഇനിയെങ്കിലും ബിഗ് ബോസ് ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കണം. അതായത് ഇതുപോലെയുള്ള ഊള ഷോ കൊണ്ടുവന്നിട്ട് ആൾക്കാരെ പറ്റിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് എന്തെങ്കിലും ഒരു എത്തിക്സ് വേണ്ടേ ഇതിന്? ഇതിന് നന്മ മരം കളിക്കലാണോ ഈ ഒരു സീസണിൻ്റെ ലക്ഷ്യം എന്ന് എനിക്കറിയില്ല. അതായത് അവിടെ ഒരെണ്ണത്തിന് പോലും വാശിയോ ഇതോ ഇല്ല, ഒരെണ്ണത്തിനും വാശിയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവറ്റകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപോലെ. ഇനിയിപ്പോഴും എനിക്ക് ഇനി വൈൽഡ് കാർഡ് ആരെങ്കിലും ഇറക്കാറുണ്ട്, അതാ വേണ്ടത്. അവർക്ക് അവരെയും കൂടി ഇതിൻ്റെ അകത്ത് മത്സരിപ്പിക്കുക. ഈ കൊണ്ടുവന്ന എല്ലാ ടീമിനെയും കൂടിയിട്ട് അവരെ എല്ലാവരെയും കൂടിയിട്ട് മത്സരിപ്പിക്കുക. എൻ്റെ ആർക്കാന്ന് കൂടുതൽ വോട്ട് കിട്ടുന്നത് അവർക്കങ്ങ് കൊടുത്തേക്കുക, അത്രയേ ഉള്ളൂ. അതാണ് ഇതിലും നല്ലതെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇമാതിരി തോന്നിയവാസികളെ ആർക്ക് വേണ്ടിയിട്ട്? നന്ദി, നമസ്കാരം.